ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. നടി ശോഭനയ്ക്കും പുരസ്കാരം പത്മഭൂഷൺ ലഭിച്ചു എന്നുള്ള സന്തോഷകരമായ വാർത്ത വരുന്നുണ്ട്. ഡോക്ടർ കെ ഓമനക്കുട്ടി ടീച്ചറിനും പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കറിയുന്ന പോലെ MG രാധാകൃഷ്ണന്റെയും MG ശ്രീകുമാറിന്റെയും സഹോദരിയാണ് ഡോക്ടർ കെ ഓമനക്കുട്ടി. പറയൂ ബൽറാം.
SKN 2025 Padma പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുമ്പോൾ മലയാളികൾക്ക് അഭിമാനിക്കാൻ ഏറെയുണ്ട്. മലയാളികളുടെ സ്വന്തം MT Vasudevan നായർക്ക് മരണാനന്തര ബഹുമതിയായിക്കൊണ്ട് പരമോന്നത പുരസ്കാരമായ പത്മവിഭൂഷൺ പുരസ്കാരം അദ്ദേഹത്തിന് പ്രഖ്യാപിച്ചിരിക്കുന്നു. കൂടാതെ കായിക മേഖലയിൽ നിന്നും PR ശ്രീജേഷിന് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. ജോസ് ചാക്കോ പെരിയപുരത്തിന് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ആരോഗ്യ മേഖലയിൽ നിന്നും കായിക മേഖലയിൽ നിന്ന് IM വിജയന് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. കലാരംഗത്ത് കെ ഓമനക്കുട്ടിയമ്മയ്ക്ക് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. കൂടാതെ നടി ശോഭനയ്ക്ക് പത്മഭൂഷൺ പുരസ്കാരം, നടൻ അജിത്തിന് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചിരിക്കുന്നു. നടൻ ജിതിൻ ഗോസ്വാമിക്ക് പത്മഭൂഷൺ പുരസ്കാരവും നൽകിയിട്ടുണ്ട്. കൂടാതെ അന്തരിച്ച ബീഹാറിന്റെ മുൻ ഉപമുഖ്യമന്ത്രിയായിരുന്ന സുശീൽ കുമാർ മോദിക്ക് പത്മഭൂഷൺ പുരസ്കാരമാണ് നൽകിയിരിക്കുന്നത്. ഒട്ടേറെ പേർ ഇത്തവണ മലയാളികൾ ഈ പട്ടികയിൽ, പത്മ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനകരം തന്നെയാണ്. കൂടാതെ രാജ്യത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തങ്ങളുടെ മേഖലകളിൽ രാജ്യത്തിനു വേണ്ടി വലിയ സംഭാവന ചെയ്ത ഒട്ടേറെ പേർ ഈ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. SKN.
നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. മറ്റൊരു വാർത്ത, എന്തായാലും ഈ പുരസ്കാരങ്ങൾ നേടിയ എല്ലാവർക്കും 24-ന്റെ അഭിനന്ദനങ്ങൾ. വളരെ സന്തോഷമുള്ള കാര്യമാണ് ഇപ്പോൾ.